ഞാൻ ക്യാപ്റ്റനാ, എടുത്തോണ്ട് വാടാ.
അനുമോൾ വായിൽ തോന്നുന്നത് അക്ബറിനെയൊക്കെ പറഞ്ഞിട്ട് സുഖമായി നടക്കുമ്പോൾ പ്രതികരിക്കുന്നത് നെവിൻ മാത്രമാണെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? പ്രൊവോക്കിംഗ് ഗെയിമിന്റെ വേറെ ലെവലിലേക്കാണ് നെവിൻ പോകുന്നത്. അനുവിനോട് ബെഡിൽ നിന്നും എണീക്കാൻ ക്യാപ്റ്റന്റെ അധികാരത്തിൽ നെവിൻ പറയുന്നുണ്ട്. എണീറ്റില്ലേൽ വെള്ളം കോരി ഒഴിക്കുമെന്ന് പറഞ്ഞത് തമാശയ്ക്കാണെന്ന് വിചാരിച്ച് അനു അവിടെ തന്നെ കിടക്കുന്നുണ്ട്. ഈ തക്കം നോക്കി നെവിൻ വെള്ളമൊഴിച്ച് അനുവിനെ എണീപ്പിക്കുന്നുണ്ട്. അനുവിന് കലി വന്നങ്ങ് സഹിക്കാൻ മേലാതാവുന്നുണ്ട്.
എന്റെ പുറത്ത് വെള്ളം ഒഴിക്കാൻ നടക്കുക. നീ ആര് എന്റെ പുറത്ത് വെള്ളം ഒഴിക്കാൻ?
നെവിൻ ചെയ്തതിന് മറുപടിയായി ബോട്ടിലുള്ള വെള്ളം മുഴുവൻ അനു നെവിന്റെ തലയിലൂടെ അങ്ങ് ഒഴിക്കുന്നു. ആഹാ, എത്ര മനോഹരമായ കാഴ്ച. ഇവർ തമ്മിലുള്ള കളി നല്ല പോലെ മുറുകുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും കയറി അടിക്കാതിരുന്നാൽ ഫിനാലെ വരെയൊക്കെ പിടിച്ചു നിൽക്കാം.
ഒഴിക്ക് നീ.
അനു ബോട്ടിലിൽ വെള്ളമൊഴിച്ചപ്പോൾ കലി മൂത്തൊരു സോസ്പാൻ നിറച്ചും വെള്ളവുമായി നെവിൻ അനുവിന്റെ അടുത്തേക്ക് ചെല്ലുന്നു. ദേഹത്ത് മൈക്കുള്ളതുകൊണ്ട് അത് നനയ്ക്കാതിരിക്കാൻ ബെഡിലേക്ക് നേരെ വെള്ളം അങ്ങ് കമഴ്ത്തുവാണ് നെവിൻ. എന്തും ചെയ്യാമെന്നൊരു മത്സരാർത്ഥി വിചാരിച്ചു കഴിഞ്ഞാൽ അനുവൊക്കെ പതുങ്ങിയിരിക്കേണ്ടി വരും. ഇനി അനുവിന് തിരിച്ചൊന്നും ചെയ്യാനില്ല. നെവിൻ ഇങ്ങനെ കുറെ ഹീറോയിസം കാണിച്ച് ലാസ്റ്റ് ഈ ആഴ്ച പുറത്താവാതിരുന്നാൽ മതിയായിരുന്നു. നെവിന് വോട്ട് കുറവാണ്. ഇത്തവണ നെവിൻ എവിക്റ്റ് ആയാൽ മസ്താനിക്കിട്ട് ചെയ്ത പോലെ പുറത്താകുന്ന സമയത്ത് അനുമോൾ പുലികളി നടത്താൻ നല്ല ചാൻസ് ഉണ്ട്.